തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കാം.
അപ്പോ ഇന്നത്തെ പരിപാടി തലശ്ശേരി ബിരിയാണി. അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. മേടിച്ചോണ്ട് വന്നിട്ട് നമുക്ക് വെച്ച് ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങളെ എങ്ങനെയാ ഉണ്ടാക്കണത് തലശ്ശേരി ബിരിയാണി.
अच्छा, मैं दो हज़ार छब्बीस में कुछ भी नहीं मांगूंगी, प्लीज दिला दो, दिला दो।
ക്യൂ ക്യൂ നെയിം കുറച്ച് സാധനം മേടിക്കാനുണ്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ.
മാർക്കാണ്, സൂപ്പർ മാർക്കറ്റാണ്.
നമ്മുടെ ഡിമാർട്ട് പോലുള്ള സാധനമാണ്. ഇവിടെ നല്ല സാധനം കിട്ടും. ഇത് ഒരെണ്ണം എടുക്കാം നമുക്ക്.
धीरे धीरे अरे ये निकल रहा यार.
हाँ, नहीं, इसको नोक भी आते हैं ना।
അപ്പൊ നീ അങ്ങ് പൊടിച്ചെടുത്താ പോരെടാ.
ടൊമാറ്റോ, തൈര്
ഇത് പോരെ?
കഴിഞ്ഞു.
आया।
അപ്പം വീട്ടിലോട്ട് പോവാണ്.
हाँ गाइस, देखो मैंने पेन पेंसिल दिया है।
നേരെ നോക്കി നടക്കാം, അല്ലെങ്കിൽ വഴിയിലോട്ട് റോഡിലോട്ട് വീഴും. നേരെ നോക്കി നടക്കാം.
अम्मा, ये तो गिरा दिया ये।
അവിടെ ചെല്ലുമ്പോൾ പകുതി സാമാനം റോഡിൽ റോഡിലായിരിക്കും. എല്ലാം താഴെ ഇട്ടിട്ടോണ്ട് പോവാ. ഇത് നമ്മുടെ വീട്, നമ്മുടെ അടുത്ത് തന്നെയാണ് കട. കണ്ടോ വീടിന്റെ ലുക്കം കണ്ടു ഇവിടുന്ന്.
आओ, कुछ लग रहा है। तो अभी हम लोग खेलने वाला क्रिकेट।
नहीं अभी चिकन बिरयानी बनाने के लिए मदद करना है मामू।
हमने हमने बनाया था इस तरीके से।
ഇത് റോഡാണ്. ഇവിടെ ഭയങ്കര വണ്ടി ഭയങ്കര ഫാസ്റ്റ് ഫാസ്റ്റ് പോകും. ശരിക്കും നോക്കി നടന്നില്ലെങ്കിൽ വണ്ടി വന്നെടുത്തണം.
തൗസൻഡ് റുപ്പീസ് വാങ്ങിക്കുമ്പോ ട്വന്റി ഫൈവ് തൗസൻഡ്. പുള്ളി രസമുണ്ടോ?
ഏത് പ്രകാശ. ആവശ്യത്തിന് ഉപ്പിടാം.
ഇനി അടച്ചു വെക്കാം, തിളക്കുന്ന.
ഇത് അടച്ചു വെച്ച് തിളക്കുന്ന വരെ അടച്ചു വെക്കണം. ചിക്കൻ വൃത്തിയായിട്ട് എടുക്കുക, കഴുകി എടുക്കണം നല്ലതായിട്ട്. റണ്ണിങ് വാട്ടറിൽ കഴുകാൻ വേണ്ടി കഴുകി കഴിഞ്ഞാൽ എല്ലാ ബ്ലഡ് എല്ലാം അങ്ങ് പോകും. ചിക്കൻ കഴുകിയ ചിക്കൻ ഇന്നത്തെ ഇട്ട് പഠിച്ചേക്കുക. ഇനി ചെറിയ ചെറിയ കുറച്ച് ചെറിയ പീസ് ആക്കാൻ വലുത് വലിയ പീസാന്ന് തോന്നുന്നു, കുറച്ച് ചെറുതാക്കേണ്ടി വരും. നമ്മൾ ക്ലീൻ ആക്കി ഇത് ഒന്നുകൂടെ കഴുകണം. ഇനി ഇത് ഒന്നുകൂടെ കഴുകിയിട്ട് ഈ ഒന്നുകൂടെ ചെറിയ കഷ്ണം ആക്കണം. രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. അതിഥികളെ അതിഥികളെ ഇവിടെ വരൂ. അതിഥികളെ ചിക്കൻ പീസ് കഴിക്കാൻ വന്നേക്കുവാ. ഇത് ഇത് മുറിക്കുന്നില്ല കേട്ടോ, ഇത് മുറിക്കുന്നില്ല. ഇനി ചെറിയ ചെറിയ പീസാക്കണം. ഇതെല്ലാം ഒന്നും എടുക്കുന്നില്ല, കുറച്ച് കുറച്ച് എടുക്കുന്നുള്ളൂ. ബിരിയാണിക്ക് വേണ്ട ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ കറി വെക്കാൻ വല്ല എടുത്ത് വെക്കും.
ഇതിൻ്റെ കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്, അത് മാത്രം മാറ്റിയിടാം. ഇത് ബി- ബിരിയാണിക്ക് കൊടുക്കുന്നില്ലേ? ഇതിൻ്റെ പീസാണ്. എല്ലാ പീസും മുറിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമുള്ള പീസ് മാത്രം മുറിച്ചാൽ മതി.
പോരെ?
ലിവർ വേണോ? ലിവർ വേണോ?
ലിവർ കറിക്കകത്ത്
വേണ്ടല്ലോ, കറിക്ക് വെക്കാം. ഉം. പത്ത് പേർക്കുള്ള ബിരിയാണി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പത്ത് പേർക്ക്.
ഉച്ച ഉച്ചത്തേക്കേ ഉള്ളൂ.
ഉച്ച ഉച്ച കഴിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ.
നോക്കിക്കോ, ഇത്രയും ചിക്കൻ എടുക്കുന്നുള്ളൂ.
ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം
റോസ്റ്റ് ചെയ്യാൻ വേണ്ടി.
കറി റോസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട്. വീട്ടിലാരും ചിക്കൻ അധികം കഴിക്കാറില്ല. അതുകൊണ്ട് ചിക്കൻ പിള്ളേർക്കും ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
മൂന്ന് സവാള വേണം നമുക്ക്. അതിനുവേണ്ടി ഞാൻ തൊലി പൊളിച്ചുകൊണ്ടിരിക്കുന്ന സവാള വേണം.
क्या कुछ काम दो ना यार।
ഓർ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് വേണം.
दिया ना।
അത് ഉണ്ടാക്കാൻ പോ- അവൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഇഞ്ചിയുടെ പേസ്റ്റ്. हेलो
ഹലോ.
हेलो, आज बना रहे बिरयानी। यस।
നിർത്തിയില്ല കുഞ്ഞെ.
बंद।
अजिन वो किधर? अजिन वो सब किधर है?
ക്യാ?
Green leafy vegetable.
ഇവിടെ ടേബിളല്ലേ?
टेबल में नहीं है। ये देख, मेरे पीछे देख। ये इसको काटना है।
तो साफ
രണ്ട് ടൊമാറ്റോ മതി.
इसको हटाना।
ഭയങ്കര ഷാർപ്പുള്ള പിച്ചാത്തി കേട്ടോ.
हाँ चलो।
इसका लीफ निकालेगा।
हाँ हटाना। कहाँ पे निकालना है? ले यहाँ पे देख।
एक काम करो,
नहीं, ऐसे मैं इस पे वो कर।
ऐसे करने वाला ना, सब लीफ निकालना है, वो देखो।
ये कच्चा कच्चा वाला नहीं निकालना है।
नहीं नहीं,
ये सब ब्लैक ब्लैक। अम्मा वैसे भी तो इसको काटने वाली है ना ऐसे। हाँ तो मैं क्या करूँगा इसको।
मैं
चुप ना रे मम्मा।
ये भी ब्लैक। इसको क्या बंद कर रहे
മൂന്ന് വലിയ സവാള
आग जल रहा है।
इसमें से ना കുറച്ച് ഫ്രൈ ചെയ്യണം കേട്ടോ മിറ്റു. പിന്നെ മണ്ടയ്ക്കിടണ്ടേ? മണ്ടയ്ക്കിടണോ വേണ്ടായോടാ?
ഇടാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ഏ
ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആന്തി ബനകർ ആയാ ഹൂം
ഇവിടെ ഇവിടെ ചൂട്ട് ചെയ്തോണ്ടിരിക്കുക. അതിൻ്റെ
मैं.
आग से आंसू आ रहा है।
നിർത്തിക്കോ നിർത്തിക്കോ.
ബസ് അജിൻ, ज़्यादा शूट मत कर. ഇത് മല്ലിയിലയും പുതിനയും. അജിൻ പൂര ഗന്ധാ. ഇത് പെരിഞ്ചീരകം ബ്ലാക്ക് പെപ്പറും റോസ്റ്റ് ചെയ്ത് പൗഡർ ആക്കിയേക്കുക.
ഓക്കെ,
मैंने सिखाया मैंने।
ഓക്കെ, ഇനി കണ്ടല്ലോ, ഇത് മിക്സ് ചെയ്യാം. നിൽക്കേ, ഇത് കഴിഞ്ഞോ? കഴിഞ്ഞോ?
ആവശ്യത്തിന് ഉപ്പ്. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം.
മാരിനേറ്റ് ചെയ്തു.
ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം. മല്ലിയിലയും പിന്നെന്താ ഉലുവയല്ല, പൊടി, പുതിനയില.
ഉലുവയില, ഉലുവയില, പുതിനയ്ക്ക് എന്ത് പറയുന്നത്?
പുതിനയ്ക്ക് പുതിന തന്നെയാണ് പറഞ്ഞത്. ഇത് ഇവിടെ അരച്ചെടുക്കണം കേട്ടോ. അരി വെന്ത് തുടങ്ങി. നമുക്കിതിനി ഊറ്റേണ്ടി വരും. ഇല്ല, എന്തോ ഊറ്റാറായോ?
നൂറ്റൊന്ന് ഹാഫ് വെന്തു. ബാക്കിനി
പിന്നെ വേവ് അറിയത്തില്ല കേട്ടോ, സൂക്ഷിച്ച് നോക്കിയിട്ട് വേണം എടുക്കാൻ.
ബാക്കിനി ചിക്കൻ്റെ കൂടെ വെന്തോളൂ.
ശരി.
ഒന്ന് सुखाने को डालना प्लीज, नहीं तो വെന്തു. कुछ भी लेके आए, विला कुछ भी लेके आ. जब बंद कर, बंद.
നമ്മൾ കുക്കറിനകത്ത് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചു.
ये अरे नहीं, मटका बना
എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുക. ഇത് വറുത്തെടുക്കാം.
അത് കോരി എടുക്കണേ, ബ്രൗൺ ആകുമ്പോ.
ऐसे लम्बा वैसे
ഈ ഈ ബുക്ക് ഇതാ.
पता है मैंने तो कल कैसे की
കശുവണ്ടി ഇടണ്ടേ? ഈ കശുവണ്ടി नहीं डालने क्या? बाद में डालना है।
कश्मीरी। मेरे से मंडल मस्त पूरा।
थोड़ा सा ये
നമ്മൾ അരച്ച് വെച്ച
പുതിന,
പുതിന,
green chilli,
green chilli, ginger, garlic
garlic,
or നമ്മുടെ മല്ലിയില,
വെളുത്തുള്ളി വെളുത്തുള്ളി പച്ചമുളക്,
പച്ചമുളക്,
ഇടുക.
സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച്.
ഇങ്ങനല്ലായിരുന്നു, ഇതിൻ്റെ ഈ ഈ ഭാഗം കളയണമായിരുന്നു.
ഒന്നും കുഴപ്പമൊന്നുമില്ല,
എല്ലാം കൂടെ ഇടുക.
എല്ലാം ഇടുവാണ്. എനിക്കത് സവാള മാറിട്ടല്ലേ, സവാള വാരിയിട്ടാൽ മതി. സവാള ഒന്ന് വഴണ്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ടൊമാറ്റോ ഇടാം. തക്കാളി ഇട്ട് ഒന്ന് ഇളക്കാം. അടി പിടിക്കുന്നില്ലല്ലേ? തീ കുറച്ച് വെക്കണോ? എന്താവോ തലശ്ശേരി ബിരിയാണി? ഞങ്ങൾ ആദ്യം എന്തായാലും നോക്കാം.
തലശ്ശേരിക്കാർ പ്ലീസ് ഞങ്ങളെ ഫൊഗിവ് ചെയ്യുക,
ആ തലശ്ശേരിക്കാർക്ക് ഇതിനകത്ത് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
ഞങ്ങളെ ഫൊഗിവ് ചെയ്യുക. ഞാൻ ട്രൈ ചെയ്യുവാണ്.
ട്രൈ ചെയ്യുവാണ്, ട്രൈ. ശകലം മുളക് പൊടി ഇട്ടു,
ഇത് ഗരം മസാല,
ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് ഗരം മസാല
ചില ഗരം മസാല, ഇച്ചിരി അല്ല, അത് മുഴുവൻ തീർത്തു.
പോടാ.
തൈ ഉണ്ടായിരുന്ന സാധനം മുഴുവൻ തീർത്തു ഗരം മസാല.
अरे तो ये नहीं निकाल रहा, वैसा नहीं निकाल रहा आएगा
തുറന്ന് നോക്കാം ഗൈസ് എന്തുവായെന്ന്. ആ വാവ്, ബിരിയാണി പൊട്ടിക്കാം ഗൈസ്. അത് വേറൊരു പാത്രത്തോട് മാറ്റണം കേട്ടോ.
ഇടട്ടെ
ആ.
പോരെ.